ഇവിടെ നിന്ന് വല്ലവരുടെയും കാറിന്റെ മുന്നിൽ നിന്നും കൂട്ടുകാരുടെ റൂമിൽ ഭക്ഷണം കഴിക്കുന്നതുമൊക്കെയായി അങ്ങോട്ടയക്കുന്ന ഫോട്ടോയൊക്കെ തന്നിട്ടുള്ള സന്തോഷവും അനുഭൂതിയും ഒന്നും ഇന്നത്തെ ഒരു വാട്സപ്പ് സ്മൈലിക്കും തരാൻ കഴിഞ്ഞിട്ടില്ല. അന്നൊക്കെ അവധിക്ക് നാട്ടിൽ പോകുന്നതിന് മൂന്ന് നാല് മാസം മുന്നേ തുടങ്ങും പെട്ടിയൊരുക്കല്. ഒരു വീടിനെ അല്ല, ഒരു നാടിനെ മൊത്തം സന്തോഷിപ്പിക്കാനുള്ള ആഴവും വ്യാപ്തിയും ഉണ്ടായിരുന്നു പ്ലാസ്റ്റിക് കയറി കൊണ്ട് കെട്ടിമുറുക്കിയ ആ കാർബോർഡ് പെട്ടി.
തിരികെ ഞാൻ വരുമെന്ന വാർത്ത കേൾക്കാനായി ഗ്രാമം
തോംസന്റെ music system, television, V C R, കള്ളിമുണ്ട്, blanket, torch light, Nido, Tiger Balm, Panasonic തേപ്പ് പെട്ടി, അങ്ങനെ കുടുംബക്കാരുടെ സ്വപ്നങ്ങൾ നിറഞ്ഞ ആ പെട്ടിയിൽ ഫ്രമ്മും ടൂ എഴുതുമ്പോ ഉള്ളിലൊരു പടപ്പുണ്ട്. അത് അത് പ്രവാസിക്കേ അറിയൂ. നാട്ടിലെ എയർപോർട്ടില് രണ്ട് അംബാസഡർ കാറുകളിലായി വരുന്ന അമ്മയും സഹോദരങ്ങളും ഭാര്യയും കൂട്ടുകാരുമൊക്കെ പറയുമ്പോഴാണ് എന്റെ മുടി കൊഴിഞ്ഞതും വയറ് ചാടിയതും ഞാൻ അറിയുന്നത്. നമുക്കിതൊക്കെ ശ്രദ്ധിക്കാൻ എവിടെയാ നേരം? അത്തറും സെന്റും പൂശി നാട്ടുകാരോട് കുശലം പറയാനിറങ്ങുന്ന പ്രവാസിക്ക് അന്നും ഇന്നും ഒരേ മണമാ. അവരോട് സംസാരിക്കുമ്പോ ചിലപ്പോ ഐവ, അൽഹംദുലില്ലാ, കൈഫാലക്ക്, മാഫി മുഷ്കിൽ ഇതൊക്കെ അറിയാതെ വന്നു പോവും. കേൾക്കുന്ന നാട്ടുകാര് ഓ ഇവനൊക്കെ വലിയ ഗൾഫുകാരൻ എന്നൊക്കെ പറയുമെങ്കിലും ഇവിടെ ഞങ്ങൾക്കത് ജീവിതത്തിന്റെ ഭാഗമാണ്. രണ്ട് വർഷമൊന്ന് പറഞ്ഞു പോന്നതാണ് വീടിന്റെ ആധാരം തിരിച്ചെടുപ്പിക്കാൻ. അത് കഴിഞ്ഞപ്പോ പിന്നെ സഹോദരങ്ങളുടെ കല്യാണമായി, സ്വന്തം വീടായി, കല്യാണമായി, പിന്നെ കുട്ടികളായി, അവരുടെ പഠിപ്പായി. അങ്ങനെ രണ്ട് വർഷം അഞ്ചായി, പത്തായി, പതിനഞ്ചായി, ഇരുപതും മുപ്പതും ഒക്കെയായി. സാരില്ല, വീട്ടുകാര് ഹാപ്പിയാണല്ലോ, അപ്പോ ഞങ്ങളും ഹാപ്പി. ഇനി എന്തെങ്കിലും വിഷമം വന്നാൽ കൂടെ കാസർകോടുകാരൻ ശുക്കൂറും തിരുവനന്തപുരത്തുകാരൻ സതീശനും കൊച്ചിക്കാരൻ ജോണും ഒക്കെയുണ്ട്. കാരണം ഇവിടെ ഞങ്ങളും ഒരു കുടുംബം പോലെയാ.
കാലം മാറി, ഗൾഫ് മാറി, പോകുന്ന ഫ്ലൈറ്റും മാറി, കൊണ്ടുപോകുന്ന പെട്ടിയും മാറി. പക്ഷേ ഞങ്ങളിപ്പോഴും നാട്ടിൽ ചെല്ലുമ്പോ നാട്ടുകാര് ചോദിക്കും, ചിലപ്പോ വീട്ടുകാരും ചോദിക്കും, എന്നാ തിരിച്ചു പോന്നേന്ന്. അത് കേൾക്കുമ്പോ അറിയാതെ ഒന്നുകൂടെ തീരുമാനിച്ചു പോകും, എന്നാ ഒരു തവണ കൂടി പോയിട്ട് വരാന്ന്. കാരണം ഇത് ഞാനാണ്, പ്രവാസി.
പ്രവാസമെന്നും പ്രകാശമാകും സമഭാവ സന്തോഷ സല്ലാപം.